ഹലോ മക്കളെ, നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്ന വീഡിയോ ആറാം ക്ലാസ്സിലെ ആർട്ട് എഡ്യൂക്കേഷൻ അഥവാ കലാവിദ്യാഭ്യാസത്തിൻ്റെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന പാഠഭാഗമായ ആയോധന നൃത്തങ്ങൾ എന്ന പാഠഭാഗമാണ്. അപ്പം നമുക്ക് നേരെ നോക്കാം ആയോധന നൃത്തങ്ങൾ എന്ന പാഠഭാഗം. മനുഷ്യൻ പ്രതിരോധിക്കാനും ചെറുത്തു നിൽക്കാനും തുടങ്ങിയ കാലം മുതൽക്കു തന്നെ പലതരം ആയോധന കലകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അവയിൽ ചിലത് ദേശകാലമനുസരിച്ച് മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അത്തരത്തിലുള്ള കേരളത്തിൻ്റെ തനത് ആയോധന കലയാണ് കളരിപ്പയറ്റ്. ഓരോ ആയോധന കലയ്ക്കും അതിൻ്റേതായ ചുവടുകളും ചൊല്ലുകളുമുണ്ട്. കളരിപ്പയറ്റിലെ ഒരു ചൊല്ല് നമുക്ക് പരിചയപ്പെടാം. ആദ്യം ഈ പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കളരിപ്പയറ്റിലെ ഒരു ചൊല്ലാണ്. വലത്തുനേരെ ഇടത്തുനേരെ വലത്തുനേരെ തിരിഞ്ഞു ചാടി വലിഞ്ഞമർന്ന് ഇടത്തെടുത്ത് ചാടിക്കെട്ടി ചവിട്ടി വലിഞ്ഞമർന്ന്. ഈ ചൊല്ലുകൾക്കനുസരിച്ച് കളരിയിലെ ചുവടുകൾ അഥവാ ശാരീരിക അഭ്യാസം ഗ്രൂപ്പുകളായി ചെയ്തു നോക്കാം. പാഠഭാഗത്ത് തന്നിരിക്കുന്ന ആദ്യത്തെ പ്രവർത്തനമാണ് ഈ ചൊല്ലുകൾക്കനുസരിച്ച് കളരിയിലെ ചുവടുകൾ ഗ്രൂപ്പുകളായി ചെയ്തു നോക്കാം. ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നത്, എഴുന്നേറ്റു നിന്ന് വലതു കൈകൊണ്ട് ബുക്കെടുത്ത് ഇടത് കൈകൊണ്ട് പേനയെടുത്ത് ഇടതുകാൽ മുന്നോട്ട് വച്ച് ഇടതു കൈയിലെ പേന മുന്നോട്ടു നീക്കി വലത്തോട്ടു തിരിഞ്ഞ് വലതു കൈയിലെ ബുക്ക് മുന്നോട്ടു നീക്കി ഇടതു കൈയിലെ പേനയും വലതു കൈയിലെ ബുക്കും ചേർത്ത് ഇടതുകാൽ പിന്നോട്ടെടുത്ത് ഇടതു കൈയിലെ പേനയും വലതു കൈയിലെ പേനയും ചേർത്ത് പിടിച്ച് താഴത്തെ നിലത്ത് നിലം തൊട്ട് വന്ദിക്കുന്നു. മനസ്സിലായോ? ഇതിന് സമാനമായി ക്ലാസ് മുറിയിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് പുതിയ ചൊല്ലുകൾ എഴുതി നോക്കൂ. അവ പറഞ്ഞ് അതിനൊപ്പം ചുവടുകൾ വയ്ക്കുക. പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന ഉദാഹരണത്തിലെ ബുക്കും പേനയുമാണ്. അതിന് പകരം നമുക്ക് വേണമെങ്കിൽ ബാഗോ കുടയോ ഒക്കെ ഉദാഹരണമായിട്ട് എഴു എടുത്തിട്ട് ഈ ചൊല്ലുകൾ നമുക്ക് പറഞ്ഞു നോക്കാവുന്നതാണ്. അതിനുശേഷം പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ ചുവടുകൾ വച്ചപ്പോൾ അനുഭവ അനുഭവപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ചുവടെ ചു ചുവടെ കൊടുത്തിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുക. നമ്മൾ ഇതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ചുവടുകൾ വച്ചപ്പോൾ എന്തൊക്കെ അനുഭവങ്ങളാണ് നമുക്കുണ്ടായത്, അനുഭവപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, കുറച്ച് സൂചകങ്ങൾ ചുവടെ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ചർച്ച ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സൂചകങ്ങളാണ് ചുവടുകളുടെ താളാത്മകത, കൈകാലുകളുടെ ചലനം, സംഘബോധം, പിന്നെ എന്തൊക്കെ വേണം? ഏകാഗ്രത വേണം. ഇതുപോലുള്ള ചുവടുകൾ വെക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഏകാഗ്രമായിരിക്കണം, ഏകാഗ്രത വേണം. അതുപോലെ തന്നെ മെയ്വഴക്കം വേണം. ഇതൊക്കെ വേണ്ട കാര്യങ്ങളാണ്.
തുടർന്ന് പാഠഭാഗത്ത് പറയുകയാണ്, താളാത്മകമായ ചുവടുകൾക്ക് നൃത്തകലയുമായി വളരെയേറെ സാമ്യമുണ്ട്. ഇത്തരത്തിലുള്ള ചില നൃത്തരൂപങ്ങളെ പരിചയപ്പെടാം. അങ്ങനെ താളാത്മകമായ ചുവടുവെപ്പോടുകൂടിയുള്ള ആദ്യത്തെ നൃത്തരൂപം, പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന ആദ്യത്തെ നൃത്തരൂപം കോൽക്കളിയാണ്. നോക്കാം നമുക്ക് കോൽക്കളിയെക്കുറിച്ച്. കോലടിക്കളി, കമ്പടിക്കളി, കോലുകളി എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന കോൽകളി ദേശഭേദമനുസരിച്ച് പ്രകടനത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഹൈന്ദവ, മുസ്ലിം, കുറിച്യർ, കുറുമർ വിഭാഗങ്ങൾക്കിടയിലും കോൽക്കളി അവതരിപ്പിക്കുന്നുണ്ട്. ഇരു കൈകളിലും ചെറിയ ചിലങ്കകളോ മണികളോ കോർത്തിണക്കിയ കോലുകൾ പിടിച്ച് കോലുകൾ അടിച്ചുകൊണ്ട് പുരുഷന്മാർ വട്ടത്തിൽ നിന്ന് ചെയ്യുന്ന നൃത്തരൂപമാണിത്. താളരാഗ സമന്വിതമായ വ്യത്യസ്ത കോലടിപ്പാട്ടുകളും വേഷവിധാനങ്ങളും കോൽകളിക്കുണ്ട്. വട്ടക്കോൽ, ചുറ്റുകോൽ, തെറ്റിക്കോൽ, ഇരുന്നുകളി തുടങ്ങിയ അൻപതിൽ പരം ഇനങ്ങൾ കോൽക്കളികളിലുണ്ട്. മനസ്സിലായോ മക്കളെ? കോലുകളിയെക്കുറിച്ചാണ് പറഞ്ഞത്. കോലുകളിയിൽ താളാത്മക സമന്വിതമായ വ്യത്യസ്ത കോലടിപ്പാട്ടുകളും വേഷവിധാനങ്ങളും കോലുകളിയിലുണ്ട്. അതുപോലെ തന്നെ വട്ടക്കോല്, ചുറ്റുകോല്, തെറ്റിക്കോല്, ഇരുന്നുകളി തുടങ്ങി അറുപതിൽ പരം ഇനങ്ങൾ കോൽകളിയിലുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ചിത്രത്തിൽ കാണുന്നതാണ് കോലുകളി. മക്കളെ കണ്ടിട്ടുണ്ടല്ലോ, കോലുകളി കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ചിത്രത്തിൽ കാണുന്നതാണ് കോലുകളി. അടുത്തതാണ് വേലകളി. നോക്കാം നമുക്ക് എന്താണ് വേലകളി എന്ന്. വേലകളി അനുഷ്ഠാനപരമായ ഒരു ആയോധന കലയാണ് വേലകളി. പരിചയും ചുറ്റികക്കോലും കയ്യിലേന്തിയ ഒരു ഭടന്റെ വേഷത്തിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. തലയിൽ ചുവന്ന തുണി കൊണ്ട് പ്രത്യേക രീതിയിലുള്ള തലക്കെട്ടും അരയിൽ കച്ചിയും മാലകളും ആഭരണങ്ങളും ധരിച്ച് വാലിട്ട് വാലിട്ട് കണ്ണെഴുത്തും നെറ്റിയിൽ ചന്ദനക്കുറിയുമായാണ് വേലകളിയുടെ വേഷവിധാനം. യുദ്ധത്തിന്റെ പ്രതീതി ഉണ്ടാക്കുന്ന രീതിയിൽ ചാട്ടവും മുന്നോട്ടും പിന്നോട്ടുമുള്ള ചുവടുകളും താളവാദ്യങ്ങളുടെ അകമ്പടി അകമ്പടികളോടെ അവതരിപ്പിക്കുന്നു. തകിൽ, തപ്പ്, ഇലത്താളം, ശുദ്ധമദ്ദളം, കൊമ്പ്, കുറുംകുഴൽ എന്നിവയാണ് വേലകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ. മനസ്സിലായില്ലേ മക്കളെ? ഒരു യുദ്ധത്തിന്റെ പ്രതീതി ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ വേലകളിയിൽ ചാട്ടവും മുന്നോട്ടും പിന്നോട്ടുമുള്ള ചുവടുകളും അതുപോലെ തന്നെ അത് താളവാദ്യങ്ങളുടെ അകമ്പടികളോ അകമ്പടിയോടെയാണ് അവതരിപ്പിക്കുന്നത്. തകില്, തപ്പ്, ഇലത്താളം, ശുദ്ധമദ്ദളം, കൊമ്പ്, കുറുംകുഴൽ എന്നിവയാണ് വേലകളിക്ക് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണങ്ങൾ. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ചെയ്തു നോക്കിയാലോ. കയ്യിൽ ചുരികക്കോലിനും പരിചയ്ക്കും പകരം മറ്റെന്തെങ്കിലും വസ്തുക്കൾ പിടിച്ചുകൊണ്ട് നിരന്നു നിന്ന് ഒരുമിച്ച് രണ്ട് ചുവട് മുന്നോട്ടും രണ്ട് ചുവട് പിന്നോട്ടും വെച്ച് വേലകളി കളിക്കുന്നവ കളിക്കുന്നവരെ പോലെ ഒരുമിച്ച് ചെയ്തു നോക്കൂ.
മനസ്സിലായോ മക്കളെ? വേലകളിയിൽ ചുരികക്കോലും പരിചയുമാണല്ലോ കയ്യിൽ പിടിക്കുന്നത്. അതിന് പകരം മറ്റെന്തെങ്കിലും വസ്തുക്കൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ വേലക്കളിയുടെ രൂപത്തിൽ മുന്നോട്ട് രണ്ട് സ്റ്റെപ്പും പുറകോട്ട് രണ്ട് സ്റ്റെപ്പും വെച്ച് വേലകളി കളിക്കുന്ന രീതിയിൽ കളിച്ചു നോക്കാവോ എന്നാണ് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത്. അതിനുശേഷം നാട്ടിൻപുറങ്ങളിൽ കളരിപ്പയറ്റുമായി സാമ്യമുള്ള കലാരൂപങ്ങളെ കണ്ടെത്താമോ എന്നൊരു ചോദ്യവും ചോദിച്ചിട്ടുണ്ട്. കളരിപ്പയറ്റുമായി സാമ്യമുള്ളൊരു നാടൻ കലാരൂപമാണ് മണ്ണാൻകളി. പാലക്കാട് ജില്ലയിലെ മണ്ണാൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ അവതരിപ്പിക്കുന്ന ഒരു കലാ നാടൻ കലാരൂപമാണ് മണ്ണാൻകളി. തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഓച്ചിറക്കളി. ഓച്ചിറയിൽ ഓച്ചിറയിലെ പടനിലത്തിൽ അരങ്ങേറുന്ന അനുഷ്ഠാന കലയാണ് ഓച്ചിറക്കളി. യുദ്ധസ്മരണകൾ ഉണർത്തുന്ന ഇത് സൈനിക പരിശീലനത്തിൻ്റെയും ശക്തി പരിശീലന പരീക്ഷണത്തിൻ്റെയും ഭാഗമായിട്ട് ഭാഗമായി രൂപപ്പെട്ടതാണ്. മനസ്സിലായോ ഓച്ചിറക്കളിയെക്കുറിച്ച് പറഞ്ഞത്? ഓച്ചിറയിലെ പടനിലത്തിൽ അരങ്ങേറുന്ന അനുഷ്ഠാന കലയാണ് ഓച്ചിറക്കളി. യുദ്ധസ്മരണകൾ ഉണർത്തുന്ന ഇത് സൈനിക പരിശീലനത്തിൻ്റെയും ശക്തി പരീക്ഷണത്തിൻ്റെയും ഭാഗമായി രൂപപ്പെട്ടതാണ്. അടുത്തതാണ് പരിചമുട്ടുകളി. എന്താണ് പരിചമുട്ടുകളി? കയ്യിൽ വാളും പരിചയുമേന്തി പുരുഷന്മാർ അവതരിപ്പിക്കുന്ന ആയോധന നൃത്തരൂപമാണ് പരിചമുട്ടുകളി. വാളും പരിചയും പരസ്പരം മുട്ടിച്ച് ചുവടുകൾ വച്ചാണിത് കളിക്കുന്നത്. കളി പരിശീലിപ്പിക്കുന്ന ആശാനാണ് കളിയെ നിയന്ത്രിക്കുന്നതും പാട്ടുപാടുന്നതും താളം പിടിക്കുന്നതും. കളിക്കാർ വട്ടത്തിൽ നിൽക്കുകയും ആശാൻ കളിക്കാരുടെ മധ്യത്തിൽ നിന്ന് കൈമണി കൊട്ടി പാടുകയും ചെയ്യുന്നു. ലളിതമായ വെള്ള വസ്ത്രമുടുത്ത് അരയിൽ ചുവന്ന പട്ടുചുറ്റി കുറി തൊട്ട് കാലിൽ ചിലമ്പുമണി അണിഞ്ഞിട്ടാണ് കളിക്കാർ രംഗത്ത് വരുന്നത്. അതിനുശേഷം പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് നിങ്ങളുടെ പ്രദേശത്ത് നിലവിലുള്ള ഇത്തരം നൃത്തരൂപങ്ങളെ കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ മണ്ണാൻ കളിയെക്കുറിച്ച് തന്നെ ഒരു കുറിപ്പ് തയ്യാറാക്കാം. മണ്ണാൻ കളി പാലക്കാട് ജില്ലയിലെ മണ്ണാൻ സമുദായക്കാർ അവതരിപ്പിക്കുന്ന ഒരു നാടൻ കലാരൂപമാണിത്. പൊറാട്ട് നാടകമെന്നും ഇതറിയപ്പെടുന്നു. മണ്ണാൻ കളിയുമായി ബന്ധപ്പെട്ട ഒരു കലാരൂപമാണ് പൂതൻ കളി. ഇതിന് കളരിപ്പയറ്റുമായി നേരിട്ട് ബന്ധമില്ല. എന്നാൽ നാടൻ കലകളിലെ ആയോധനപരമായ ചില ചലനങ്ങൾ ഇതിൽ കാണാം. അപ്പോൾ മക്കളെ, ഇത്രയുമാണ് ആ പാഠഭാഗത്തുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു പാഠഭാഗത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.